Hi friends, welcome to my channel. ഇന്നൊരു തരി ബിരിയാണി ആയാലോ?
കഴുകി വെച്ചേക്കുന്ന ചിക്കനിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉപ്പ്, വെള്ളം ഇത്രയും ചേർത്ത് നന്നായി ചിക്കനിലേക്ക് മസാല തേച്ച് പിടിപ്പിക്കുക. ഒരു പാനിൽ വെളിച്ചെണ്ണ ചൂടാക്കി അതിലേക്ക് മസാല പുരട്ടി വെച്ചേക്കുന്ന ചിക്കനെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു സൈഡ് ഫ്രൈ ആയി വരുമ്പോൾ തിരിച്ചിട്ട് മറ്റേ സൈഡും കൂടെ ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്ത ചിക്കനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ബാക്കി വന്ന എണ്ണയിൽ പട്ട, ഏലക്ക, ഗ്രാമ്പു, രണ്ട് സവാള, ഒരു പച്ചമുളക്, കറിവേപ്പില ഇത്രയിട്ട് നന്നായി വഴറ്റി കൊടുക്കുക. ഇതിലേക്ക് ഒരു തക്കാളിയുടെ പകുതി അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന ചിക്കനെ ഇട്ട് കൊടുക്കുക. കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടെ ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഒന്നര കപ്പ് റവ ഇട്ട് കൊടുക്കണം. ചിക്കനും റവയും നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഒന്നര കപ്പ് തിളച്ച വെള്ളവും റവയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും മല്ലിയിലയും ചേർത്ത് നന്നായി ഇളക്കി വേവിച്ചെടുക്കാം.
അവസാനമായി ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്താൽ തരി ബിരിയാണി റെഡിയായിട്ടുണ്ട്. കുട്ടികൾക്കെല്ലാം ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
Thanks for watching.